പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനി ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് വസുന്ധരയുടെ കയ്യിൽ നിന്നും ശിവാനിയുടെ കരണം നോക്കി ഒരു അടി കിട്ടുന്നത്. അതോടുകൂടി ശിവാനി നെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര ശിവാനിയോട് പറയാണ്, ഞാൻ നിന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് നിധിയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഗൗതമിനെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാനല്ല. അത് നീ ഓർത്തു വെച്ചോ. ഗൗതമിനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ നീ നോക്കിയാൽ ആദ്യം പുറത്തു പോകുന്നത് നീ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വസുന്ധര പോകുന്നത്. അങ്ങനെ ശിവാനി മനസ്സിൽ ചിന്തിക്കാണ്, ഗൗതമും വസുന്ധരയും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്. എന്റെ കണ്ണിൽ കാണാത്ത ഞാൻ അറിയാത്ത എന്തോ ഒരു രഹസ്യം വസുന്ധരയും ഗൗതമും ഉണ്ട്. അതാണ് എന്നോട് ഇങ്ങനെ പ്രതികരിച്ചത്. വസുന്ധരയ്ക്ക് ഇത്രമാത്രം അധികം ഗൗതമിനെ ഇഷ്ടമായിരുന്നോ? അതെനിക്ക് മനസ്സിലായില്ലല്ലോ, അതുകൊണ്ടല്ലേ എനിക്ക് നല്ലൊരു അടിയാണ് കിട്ടിയത് എന്ന് പറഞ്ഞിട്ട് ശിവാനി കവിളൊക്കെ തടവുകയാണ് കേട്ടോ. പിന്നീട് നിർമ്മല റൂമിൽ പോയിരുന്ന് ഗൗതം ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് ആലോചിച്ച് സന്തോഷിക്കാണ് കേട്ടോ. വസുന്ധര നിർമ്മലയെ അടിക്കാൻ വേണ്ടി ഓങ്ങിയ സമയത്ത് ഗൗതം വന്ന് തടഞ്ഞതൊക്കെ ഇങ്ങനെ ആലോചിച്ച് സന്തോഷിച്ചിങ്ങനെ മനസ്സിലേക്കൊരു സമാധാനത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുക. ഗൗതം പറഞ്ഞ വാക്കുകളൊക്കെ ഓർത്ത് സമാധാനത്തോടെ സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. നിർമ്മലാമ്മ ഇവിടെ നിന്നും പോവില്ല എന്ന് പറഞ്ഞ വാക്കുകളൊക്കെ ഓർത്തിരിക്കുന്ന സമയത്താണ് അവിടേക്ക് പാറു ദേഷ്യത്തിൽ വരുന്നത്. എന്നിട്ട് പാറു പറയണം, എന്താടി ഗൗതം നിനക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ ആ സന്തോഷത്തിലിരിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ, അതല്ല പാർവതി, ഒരക്ഷരം മിണ്ടരുത്, എന്തിനാടി നീ വസുന്ധരയോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്, നീ കാരണം എൻ്റെ മനസമാധാനമാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ പാർവതി, അങ്ങനെയല്ല, നമ്മുടെ മുന്നിൽ വെച്ച് നിധിയെക്കുറിച്ച് പറഞ്ഞത് നീ കേട്ടതല്ലേ, നമ്മുടെ മരുമകളെ ശാപവാക്കുകൾ പറയുന്നതൊക്കെ നീ കേട്ടതല്ലേ എന്ന് ചോദിക്കും. നമ്മുടെ മരുമകള് ഏത് വകയിലാ നിന്റെ മരുമകളാകുന്നത്? എൻ്റെ മരുമകൾ, അതെ അത് ശരി, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. അങ്ങനെ നിധിയെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ നീ ഒന്നും മിണ്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ അറിയാതെ പ്രതികരിച്ചു പോയത്. എൻ്റെ മരുമകൾ ഉറപ്പായും ഗർഭിണിയാവും എന്ന് പറയുമ്പോൾ നിന്റെ മരുമകളോ? അല്ല അങ്ങനെയല്ല, നമ്മുടെ നിധി ഉറപ്പായും ഒരു അമ്മയാവും, അതിനുവേണ്ടി ഞാൻ എത്ര അമ്പലങ്ങളിലാണ് ഓരോ വഴിപാടുകളും നേർച്ചകളും ചെയ്യുന്നത്. എന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ഞാൻ അറിയാതെ പ്രതികരിച്ചു പോയതാണ്. പാർവതി, നിനക്ക് വസുന്ധര ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് ശീലമായിട്ടുണ്ടാവും, പക്ഷേ എനിക്കിതെന്തോ കേട്ടപ്പോൾ അത് സഹിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ അപ്പോൾ അങ്ങനെയൊക്കെ സംസാരിച്ചത്. എനിക്ക് ഉറപ്പായും നിധി ഒരു മകനെയോ മകളെയോ പ്രസവിച്ചു തരും, അല്ല നമുക്ക് അല്ല നിനക്ക് ഉറപ്പായും ഒരു മകനെയോ ഒരു മകളെയോ പ്രസവിച്ചു തരും. അങ്ങനെ നിർമ്മല അറിയാതെ എനിക്ക് നമുക്ക് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ പാർവതിക്ക് ദേഷ്യം വരികയാണ്. അങ്ങനെ പാറു ദേഷ്യപ്പെട്ടിട്ട് നിർമ്മലയോട് പറയണം, നിന്റെ മനസ്സിലിരിപ്പാണ് ഇപ്പോൾ നിന്റെ വായിൽ നിന്നും പുറത്തു വരുന്നത്, അല്ലാതെ നീ അത് തിരുത്താനൊന്നും ശ്രമിക്കണ്ട, നിന്റെ ഉള്ളിലിരിപ്പാണ് നീ അറിയാതെ നിന്റെ നാവ് കൊണ്ട് നീ പറഞ്ഞു പോകുന്നത്. നീ ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചത് കൊണ്ട് വസുന്ധരയ്ക്കും ശിവാനിക്കും ഉറപ്പായും സംശയങ്ങൾ വരും, അതുകൊണ്ടാണ് നീ ഇവിടെ നിൽക്കണ്ട എന്ന് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇനി ഒരു നിമിഷം പോലും നീ ഇവിടെ നിൽക്കാൻ പാടില്ല, മര്യാദക്ക് നീ ഇറങ്ങിപ്പോയിക്കോ. ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പാടില്ല, മര്യാദക്ക് നീ ഇറങ്ങിക്കോ എന്ന് പറയുമ്പോൾ പാർവതി, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, ഞാൻ ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും സംസാരിക്കില്ല, എന്നോട് ക്ഷമിക്ക്, എന്നെ പറഞ്ഞയക്കല്ലേ എന്ന് പറയുമ്പോൾ ഇല്ല, ഇനി നിനക്ക് ഞാൻ ഒരു അവസരം തരില്ല, നീ ഇപ്പം തന്നെ ഇവിടെ നിന്നും ഈ വീട് വിട്ട് ഇറങ്ങണം, എന്നോടല്ലേ പറഞ്ഞത് ഇറങ്ങാനേ എന്ന് പറഞ്ഞ് നിർമ്മലയുടെ കൈ പിടിച്ച് പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് അവിടേക്ക് ഗൗതം വരുന്നത്.
പാറു എന്നങ്ങ് വിളിച്ചു വരുമ്പോൾ പെട്ടെന്ന് നിർമ്മലയും പാർവതിയും അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് പാർവതി ചോദിക്കുകയാണ്, അല്ല മോനെ, നീ കുറേ നേരമായോ വന്നിട്ട് എന്ന് ചോദിക്കുമ്പോൾ, എന്തിനാണ് അമ്മയെ ഇവിടെ നിന്ന് പറഞ്ഞയക്കുന്നത്?
അല്ല
അമ്മയോ എന്ന് പാർവതി ചോദിക്കുമ്പോൾ, അല്ല, നിർമ്മലാമ്മയെ എന്തിനാണ് ഈ വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടി പറയുന്നത്? ഗൗതമിന്റെ കൂടെ നിധിയും ഉണ്ടാവും. ഗൗതം അങ്ങനെ ചോദിക്കുമ്പോൾ പാർവതിയും നിർമ്മലയും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, നിർമ്മലാമ്മ നിധിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ സംസാരിച്ച സമയത്ത് എനിക്ക് എൻ്റെ പാറു സംസാരിക്കുന്നത് പോലെയാണ് തോന്നിയത്. എനിക്ക് വേണ്ടി എൻ്റെ പാറു സംസാരിക്കുന്ന അതുപോലെ തന്നെയാണ് നിർമ്മലാമ്മയും സംസാരിച്ചത് നിധി എന്ന് ചോദിക്കുമ്പോൾ നിധി തലയാട്ടുകയാണ് കേട്ടോ.
അല്ലേ
അല്ല, നിധിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ നിർമ്മലാമ്മ സംസാരിക്കുന്നു, എന്തിനാണ് പിന്നെ ഈ നിർമ്മലാമ്മയെ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോവാൻ പാറു പറയുന്നത്? അപ്പോൾ നിർമ്മലാമ്മയെ കൂടെ നിർത്തുകയല്ലേ വേണ്ടത്? എന്തിനാണ് നിർമ്മലാമ്മയോട് ഈ വീട്ടിൽ നിന്ന് പുറത്തു പോവാൻ പറയുന്നത്? അതുകൊണ്ട് നിർമ്മലാമ്മയെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്കണ്ട, ഒപ്പം തന്നെ നിർത്തിയേക്ക്. എന്നിട്ട് നിർമ്മലയോട് ഗൗതം പറയണേ, നിധിക്ക് വേണ്ടി സംസാരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞ് ഒരു thanks ഒക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഗൗതം പോകുന്നത്. അപ്പോൾ പാറു അങ്ങനെയൊക്കെ പറയും.
അവനെ
അത് കേട്ട് നീ തുള്ളാനൊന്നും നിൽക്കണ്ട, നിന്നോടല്ലേ പറഞ്ഞത് പോവാനേ, നീ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ എന്തിനാണ് ഇപ്പോൾ നിർമ്മലാമ്മയോട് ഇവിടെ നിന്ന് പോവാൻ പറയുന്നത് എന്ന് നിധി ചോദിക്കുമ്പോൾ, എന്താ നീയും ഇവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണോ? അതല്ല, നിർമ്മലാമ്മയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, വസുന്ധര മേഡമാണ് തെറ്റ് ചെയ്തത്. ഞാനൊരു അമ്മയാവില്ല എന്ന് പറഞ്ഞ സമയത്ത് എന്തുകൊണ്ടാണ് പാറു അമ്മ ഒന്നും മിണ്ടാതിരുന്നത്?
പാറ
പാർവതി പറയണേ, ഇനി അവളെങ്ങാനും അങ്ങനെ ഒരു സംസാരം എന്നെ മരുമകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ വായ അടപ്പിക്കുന്ന മറുപടി ഞാൻ പറയും എന്ന് പറയുമ്പോൾ അത് തന്നെയല്ലേ നിർമ്മലാമ്മയും പറഞ്ഞത്? അപ്പൊ പിന്നെ എന്തിനാണ് നിർമ്മലാമ്മയെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്കുന്നത്? പാറു ചോദിക്കാണ്, നീയും ഇവളെ സപ്പോർട്ട് ചെയ്തിട്ടാണല്ലോ സംസാരിക്കുന്നത്, അപ്പോൾ എന്നോടുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെ നിനക്ക് ഇപ്പോൾ വേണ്ടാന്നായില്ലേ? നിർമ്മലയെ നീ സ്വന്തം അമ്മയായിട്ടാണല്ലോ കാണുന്നത്, എന്നോടിപ്പോൾ ഒരു സ്നേഹവുമില്ല, ഇപ്പോൾ നിനക്ക് എന്നെക്കാളും കൂടുതൽ താല്പര്യം നിർമ്മലയോടാണ്. നിധി പാർവതിയെ സോപ്പിടുകയാണ്. എന്തൊരു ദേഷ്യമാണ് എൻ്റെ അമ്മയ്ക്ക്, നിങ്ങൾ രണ്ടുപേരും എൻ്റെ അമ്മമാര് തന്നെയാണ് എന്ന് പറഞ്ഞ് നിധിയെ പാർവതിയെയും നിർമ്മലയും ചേർത്ത് പിടിക്കുകയാണ്.
പിന്നീട്
പിന്നീട് വസുന്ധരയും ശിവാനിയും കൂടി സംസാരിച്ചത് നിധിയും നിർമ്മലയും കണ്ടിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ വസുന്ധര ശിവാനിയുടെ നോക്കി പൊട്ടിച്ചതെല്ലാം തന്നെ നിധിയും നിർമ്മലയും കണ്ടിട്ടുണ്ടാവും.
കാരണം
അങ്ങനെ നിർമ്മല നിധിയോട് പറയാണ്, ഈ വസുന്ധരയ്ക്ക് ഇത്രയ്ക്ക് ഇഷ്ടമാണോ ഗൗതമിനെ എന്ന് ചോദിക്കുമ്പോൾ ഇഷ്ടമെന്ന് പറയരുത്, അത്രമാത്രം അധികം സ്നേഹമാണ് വസുന്ധരയ്ക്ക് ഗൗതമിൽ ഉള്ളത്. ഗൗതമിനെ ഇത്രയും ഇത്രയും കാലം സ്വന്തം മകനായിട്ട് തന്നെയാണ് വസുന്ധര വളർത്തി വന്നത്.
ഈ
ഒരു കല്യാണം പോലും കഴിക്കാതെ ഗൗതമിന് വേണ്ടി മാത്രമാണ് വസുന്ധര ജീവിച്ചിട്ടുള്ളത്. ചുരുക്കം പറഞ്ഞ വസുന്ധര മാഡം ജീവിക്കുന്നത് തന്നെ ഗൗതമിന് വേണ്ടിയിട്ടാണ്. നിർമ്മല പറയണ, രണ്ടുപേരെയും കണ്ടാൽ അങ്ങനെയൊന്നും പറയില്ലല്ലോ എന്ന് പറയുമ്പോൾ അതിനെല്ലാം കാരണം ഞാനാണ്. ഗൗതം എന്നെ സ്നേഹിക്കുന്നതൊന്നും അവർക്ക് ഇഷ്ടമല്ല. ഗൗതമിന്റെ സ്നേഹം പങ്കിട്ടു പോകുന്നത് അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് എന്നെക്കുറിച്ച് പറഞ്ഞത് കേട്ടില്ലേ? ഞാൻ ഈ വീട്ടിൽ നിന്നും പോയി കഴിഞ്ഞാൽ ഗൗതമിനോട് പഴയതുപോലെ സ്നേഹത്തോടെ വസുന്ധര മേഡം പെരുമാറും. ഞാനാണ് വസുന്ധര മേഡത്തിന് ഏറ്റവും വലിയ പ്രശ്നമായി നിൽക്കുന്നത്. എന്നോട് വസുന്ധര മേഡത്തിന് അത്രമാത്രം അധികം ദേഷ്യമാണ്. ഞാൻ ഗൗതമിന്റെ ജീവിതത്തിൽ നിന്നും പോകുന്നത് വരെയും എന്നെയും ഗൗതമിനെയും പിരിക്കാനുള്ള വഴികൾ നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നിർമ്മല ചോദിക്കാണ്, അയ്യോ അങ്ങനെയാണെങ്കിൽ ഞാനാണ് ഗൗതമിന്റെ അമ്മ, സ്വന്തം അമ്മ എന്ന് അറിഞ്ഞാൽ എന്നെയും ഗൗതമിനെയും പിരിക്കാൻ അവർ നോക്കില്ലേ?
ഉറപ്പായും വസുന്ധര മേഡം അതിന് ശ്രമിക്കും എന്ന് പറയുമ്പോൾ നിർമ്മല പറയണ, അതെനിക്ക് ഒരു കുഴപ്പവുമില്ല, പക്ഷേ ഗൗതമിന്റെ ജീവിതത്തിൽ നിന്നും നിന്നെ ഒരിക്കലും ഒഴിവാക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ മോനെ നിന്നേക്കാളും നല്ല ഒരു ഭാര്യയെ ഒരിക്കലും കിട്ടില്ല. എന്റെ മോന്റെ ഭാഗ്യമാണ് നിന്നെ പോലെ ഒരു ഭാര്യയെ കിട്ടിയത്. പിന്നീട് വസുന്ധര പാറുവിന്റെ അടുത്തേക്ക് ചെല്ലണേ. എന്നിട്ട് പറയണേ, എനിക്ക് ഏട്ടത്തിയോട് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് പാർവതിയോട് സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് പറയണേ, ഈ വീടിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഒരു കുഞ്ഞിനെ തരാൻ വേണ്ടി പോവുകയാണ് ശിവാനി. അതുകൊണ്ട് ശിവാനിക്ക് നല്ലൊരു സമ്മാനം കൊടുക്കണം. സമ്മാനം ഏട്ടത്തി തന്നെ കൊടുക്കണം എന്ന് പറയുമ്പോൾ ഞാൻ എന്ത് സമ്മാനമാണ് കൊടുക്കേണ്ടത്, എന്ത് വേണമെങ്കിലും ഞാൻ കൊടുത്തോളാം എന്ന് പറയുമ്പോൾ എങ്കിൽ ഏട്ടത്തി തന്നെ നിധിയുടെ അടുത്ത് നിന്നും വീടിന്റെ അധികാരം ശിവാനിക്ക് കൊടുക്കണം. പാറു ചോദിക്കുകയാണ്, അതെന്താ വസു പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം, എന്തിനാണിപ്പോ ശിവാനിക്ക് ഈ വീടിന്റെ ചുമതലയൊക്കെ കൊടുക്കാൻ പോകുന്നത്, എന്താവശ്യമാണുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അതെന്താ ഏട്ടത്തി ഇങ്ങനെ വെപ്രാളത്തോടു കൂടി പറയുന്നത്, എന്താ ഏട്ടത്തിക്ക് ഇഷ്ടപ്പെട്ടില്ലേ ശിവാനിക്ക് ഈ വീടിന്റെ അധികാരം കൊടുക്കുന്നതിൽ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയല്ല വസു, വീട്ടിലെ മൂത്ത മരുമകൾ നിധിയല്ലേ, അപ്പോ നിധിയല്ലേ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തേണ്ടത്?
അതിന്റെ ഈ
അല്ല ഏട്ടത്തി, ഈ വീട്ടിലെ തലമുറ കാത്തു സൂക്ഷിക്കാൻ പോകുന്നത് ശിവാനിയല്ലേ, അപ്പോ ശിവാനിക്കല്ലേ ഈ വീട്ടിലെ ഉത്തരവാദിത്തം കൊടുക്കേണ്ടത്? അപ്പോ പാറു പറയണേ, ഇല്ല, നിധിക്ക് ഇതൊന്നും നോക്കി നടത്താൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ പോലും ശിവാനിക്ക് ഈ വീടിന്റെ ഉത്തരവാദിത്തം കൊടുക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അതിനുള്ള ഒരു വകതിരിവും ശിവാനിക്കില്ല. ശിവാനിക്ക് ഈ വീടിനെ ഒരുമിച്ച് ഒരുമയോട് കൂടി കൊണ്ടുപോവാനൊന്നും കഴിയില്ല. അവൾക്ക് അതിനുള്ള ഒരു വകതിരിവൊക്കെ വരട്ടെ, അതിന്റെ ശേഷം നമുക്കിതിനെക്കുറിച്ച് ആലോചിക്കാമെന്ന് പറഞ്ഞ് പാറു പോവാൻ നിൽക്കാൻ കേട്ടോ. സുന്ദര പറയണേ, ഏട്ടത്തി ഒന്ന് അവിടെ നിന്നേ എന്ന് പറയുമ്പോൾ നാളെ രാവിലെ 8:10 ആവുമ്പോഴത്തേക്കും ശിവാനിക്ക് ഈ വീട് നോക്കി നടത്താനുള്ള ഉത്തരവാദിത്തം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ 8:11 ആകുമ്പോഴത്തേക്കും ഞാൻ എല്ലാവരുടെയും മുന്നിൽ വച്ച് പറയും ഗൗതം നിങ്ങൾ പ്രസവിച്ച മകനല്ല എന്നുള്ളത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി പാറു അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ.
ഈ വീട് ഞാൻ
അപ്പോൾ പാറുവും വസുന്ധരയും കൂടി സംസാരിക്കുന്നത് നിർമ്മലയും നിധിയും അപ്പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ പാറു ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് വസുന്ധരയോട് പറയണേ, എന്താ വസു നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. ഞാൻ എല്ലാവരോടും പറയും ഗൗതമിനെ പ്രസവിച്ചത് നിങ്ങളല്ല എന്ന്, ഏതോ ഒരു ആശ്രമത്തിൽ നിന്നും ഗൗതമിനെ ദത്തെടുത്ത് കൊടുക്കുന്നതാണെന്ന് ഞാൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയും എന്നങ്ങ് പറഞ്ഞതോടുകൂടി പാറു ആകങ്ങ് പേടിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ നിർമ്മലയും നിധിയും ഞെട്ടിപ്പോവുകയാണ്, ഇതെന്താ ഇവരിങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ.
എന്നിട്ട്
വസുന്ധര പറയണേ, നിങ്ങൾ ഇതുവരെ 30 വർഷമായി സൂക്ഷിച്ച ഈ രഹസ്യം ശിവാനി എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഉണ്ടാവുക എന്നുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ ഏട്ടത്തിക്ക്.
ആ
പാറു ചോദിക്കുകയാണ്, ഗൗതമിന്റെ കാര്യത്തിൽ നിനക്ക് അത്രയ്ക്ക് അടുപ്പമേ ഉള്ളൂ നിന്റെ മനസ്സിൽ, നിന്നെയല്ലേ ഗൗതം അമ്മ എന്ന് വിളിക്കാറുള്ളൂ, അപ്പോൾ നീ എന്ത് സ്നേഹമാണ് ഗൗതമിന്റെ മുന്നിൽ അഭിനയിക്കുന്നത്, നിനക്ക് അപ്പോൾ ഗൗതമിനോട് ഒരു സ്നേഹവുമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ഗൗതമിനോട് സ്നേഹമൊക്കെ ഉണ്ട്, എന്നെ തന്നെയാണ് അവൻ അമ്മ എന്നും വിളിക്കുന്നത്, പക്ഷെ ഞാൻ പറയുന്നത് അതൊന്നുമല്ലല്ലോ, ശിവാനിക്ക് ഈ വീടിന്റെ ചുമതല കൊടുക്കണമെന്നല്ലേ പറയുന്നുള്ളൂ. അപ്പോൾ നിധിയുടെ അഹങ്കാരത്തിന് ഒരു അടക്കം വരും, അതിനു വേണ്ടിയിട്ടാണ്. പിന്നെ പഴയതുപോലെ ഗൗതം എന്നെ സ്നേഹിക്കുകയും ഞാൻ പറയുന്നത് പോലെ കേൾക്കുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് ശിവാനിക്ക് ഈ വീടിന്റെ ചുമതല കൊടുക്കണമെന്ന് ഞാൻ ഏട്ടത്തിയോട് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും എല്ലാ രഹസ്യവും അറിയണ്ട എന്നുണ്ടെങ്കിൽ നാളെ രാവിലെ 8 മണിയാവുമ്പോൾ എല്ലാവരെയും ഹാളിലേക്ക് വിളിച്ചു വരുത്തി ഞാൻ പറഞ്ഞതുപോലെ ചെയ്തിരിക്കണം എന്ന് പറഞ്ഞ് വസുന്ധര പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ച് അവിടെ തന്നെ ഇരുന്ന് പോവുകയാണ്. അങ്ങനെ നിർമ്മലയും നിധിയും ഇതെല്ലാം കേട്ടത് കൊണ്ട് റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നിർമ്മലയോട് ചോദിക്കാണ്, അല്ല നിധി, നമ്മളിപ്പോൾ കണ്ടതല്ലേ വസുന്ധരയ്ക്ക് ഗൗതമനോട് എന്ത് സ്നേഹമായിരുന്നു, ഇപ്പൊ തന്നെ ഇങ്ങനെയും സംസാരിക്കുന്നു. ഇപ്പോൾ പാർവതിയെ ഇതൊക്കെ ഗൗതമിന്റെ പേര് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ ശരി തന്നെയാണ് നിർമ്മലാമ്മേ, രണ്ടും സത്യം തന്നെയാണ്. ഗൗതമിന്റെ കാര്യത്തിൽ വസുന്ധര മേഡത്തിന് നല്ല സ്നേഹമാണ്. ഗൗതമിനെ സ്വന്തം മകനായിട്ട് തന്നെയാണ് അവർ കാണുന്നതൊക്കെ. പക്ഷേ പാർവതി അമ്മയോട് അവർ ഇപ്പോൾ വെറുതെ ഭീഷണിപ്പെടുത്തി സംസാരിക്കുകയാണ്, ആ പേര് പറഞ്ഞ് ശിവാനിക്ക് ഈ വീടിന്റെ അധികാരം കൊടുക്കാൻ വേണ്ടി. അല്ലാതെ ഒരിക്കലും വസുന്ധര മേഡം ഗൗതമിനെ കുറിച്ചുള്ള രഹസ്യം ആരോടും പറയില്ല. ഇതിപ്പോ പാർവതി അമ്മയുടെ വീക്ക്നെസ് മനസ്സിലാക്കി അവരെ വെറുതെ ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോൾ നിർമ്മല ചോദിക്കുകയാണ്, ഇനിയിപ്പോ എന്ത് ചെയ്യും നിധി എന്ന് ചോദിക്കുമ്പോൾ പാറു അമ്മ ഈ വീടിന്റെ അധികാരം കൊടുക്കാൻ പറഞ്ഞ ഞാൻ അത് കൊടുക്കുമെന്ന് പറയുമ്പോൾ നിർമ്മല പറയണ, അയ്യോ അതുകൂടി ചെയ്തു കഴിഞ്ഞാൽ ശിവാനിയെ പിന്നെ ആർക്കും നിയന്ത്രിക്കാൻ കഴിയില്ല. ഇപ്പൊ തന്നെ ശിവാനിയുടെ ഓരോ പ്രവൃത്തിയും അതിരി കടക്കുകയാണ്. ഇനിയിപ്പോ ഈ വീടിന്റെ അധികാരവും കൂടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൾ എന്തൊക്കെയാണ് കാട്ടുന്നത് എന്ന് പറയാൻ കഴിയില്ല. അവൾക്ക് ഒരു അധികാരവും കിട്ടാത്ത സമയത്ത് തന്നെ എന്നെ കൊല്ലാൻ വേണ്ടി നോക്കി, അത് കഴിഞ്ഞ് ചന്ദ്രബോസിന്റെ കൂടെ കൂടി എന്തെല്ലാം ചെയ്തു, അത് കഴിഞ്ഞ് നിന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള വഴികളൊക്കെ എന്തൊക്കെയാണ് അവൾ കാട്ടുന്നത്, അതൊക്കെ ഇനിയും കൂടുകയുള്ളൂ. അതുകൊണ്ട് ഒരു കാരണവശാലും ശിവാനിക്ക് ഈ വീടിന്റെ അധികാരം കൊടുക്കാൻ പാടില്ല. അതിന് നീ എന്തെങ്കിലും ചെയ്തേ മതിയാവൂ, അല്ലെങ്കിൽ അവൾ ഈ വീടിനെ ഛിന്ന ഭിന്നമാക്കും എന്ന് പറയട്ടോ. അങ്ങനെ
നിധി ശിവാനിക്ക് വീടിന്റെ അധികാരം കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഉപായം തന്നെയാണ് കണ്ടുപിടിക്കുന്നത്.